എന്റെ മനസ്സിലൊരു നാണം, ഓ എന്റെ മനസ്സിലൊരു നാണം, കിളിത്തൂവൽ പൂമുലി പ്രേമലോലനീ വഴി വരവാ. എന്റെ മനസ്സിലൊരു നാണം, ഓ എന്റെ മനസ്സിലൊരു നാണം. പൂമ്പുള്ളിമാനായി നീ എന്റെ ഉള്ളിൽ തൂവള്ളി കുടിലിലൊളിച്ചില്ലേ. ഓ പൂമ്പുള്ളിമാനായി നീ എന്റെ ഉള്ളിൽ തൂവള്ളി കുടിലിലൊളിച്ചില്ലേ. ഗാനമൈനയായി നീ എന്നിൽ തളിരൂയലാടുകയല്ലോ. ഗാനമൈനയായി നീ എന്നിൽ തളിരൂയലാടുകയല്ലോ. എൻ പൂവനി തേടുകയാണല്ലോ. തുമ്പി പവിഴമണി തുമ്പി, ഓ തുമ്പി പവിഴമണി തുമ്പി. നിൻമേനിയാകും വീണമീട്ടി എൻ മോഹമിനിയും പാടുമ്പോൾ, ഓ നിന്മേനിയാകും പൊൻവീണമീട്ടി എൻ മോഹമിനിയും പാടുമ്പോൾ, ജീവനായക പോകല്ലേ നീ ദേവകിന്നരനല്ലേ, ജീവനായക പോകല്ലേ നീ ദേവകിന്നരനല്ലേ, നിൻ ചിരി മലരെന്നുടെ കുളിരല്ലേ. എന്റെ മനസ്സിലൊരു നാണം, ഓ എന്റെ മനസ്സിലൊരു നാണം, കിളിത്തുവൽ പൂന്നുള്ളിൽ പ്രേമലോലനീ വഴി വരവായി എന്റെ മനസ്സിലൊരു നാണം, ഓ എന്റെ മനസ്സിലൊരു നാണം.
എനിക്ക് പക്ഷെ ഏറ്റവും ഇഷ്ടമായി എന്താണെന്നറിയോ?
ആ,
നിങ്ങൾ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത്.
അതെ, അതായത് സാധാരണ ഗാനത്തിന് ഞാൻ പറയാറുള്ളൂ, പക്ഷെ ഇന്ന് ഇനി ഞാൻ ഡെയിന്റെ മീനാക്ഷിക്കും കൂടെ വേണ്ടി പറയുന്നു, ബ്ലൂ മന്തി ബ്ലാക്ക്.
സ്പെഷ്യൽ thanks നമുക്ക് ദിവ്യയോട് പറയണം. കാരണം ദിവ്യ ലാസ്റ്റ് മൊമെന്റിൽ ദിവ്യയുടെ ഷോൾ ഒരു ഡെന്നു കൊടുത്തു.
അതെ, ഇല്ലായിരുന്നെങ്കിൽ എന്റെ ക്യാരക്ടർ പൊളിഞ്ഞു പോയേനെ.
അതെ, രാജാവാൻ
ഞാൻ ഇങ്ങനെ കൈ ഒടിഞ്ഞ പോലെ നിൽക്കേണ്ട വന്നേനെ.
അല്ല, പക്ഷെ നിന്റെ ഷർട്ടിന് കറക്റ്റ് കളറാണ് കേട്ടോ.
ഷാള് വന്ന.
അല്ലേ? കറക്റ്റ്, അത് മാച്ചിങ് കറക്റ്റ്
അതെ,
നീ- എനിക്ക് പക്ഷെ നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയോ?
വന്നു.
ആ
ആ താടിയും ചൊറിഞ്ഞുള്ള നിൽപ്പുണ്ടായിരുന്നു.
നിന്മേനിയാകും പൊൻവീണമീട്ടി എൻ മോഹമിനിയും.
അതെ, ഏത് സ്റ്റെപ്പ് കളിക്കുന്ന.
ഓ, എന്ത് രസാണ് മീനാക്ഷി കുട്ടിയേ.
Thanks.
പാട്ടിനെ കുറിച്ച് ഒന്നും പറയാനില്ല.
പറയാലോ.
പാട്ട് അടിപൊളിയാണ്, ഗംഭീര കോൺഫിഡൻസ്, പെർഫെക്റ്റ് പെർഫെക്റ്റ് സിംഗിങ്.
പാട്ട് അടിപൊളി, എന്ത് രസമായിട്ട് പാടി.
ഒന്നും അതിലൊരു കുറ്റവും ഞാൻ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
എനിക്കുമില്ല, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്കില്ല.
മൊത്തത്തിൽ ഇതൊരു കിഡിലോൽസ്കി പെർഫോമൻസ്.
എനിക്ക് എനിക്ക് തോന്നുന്ന ഈ ഒരു റൗണ്ട് കൊണ്ടുവന്നതോടുകൂടി പോസിറ്റിവിറ്റി അങ്ങ് പരന്നു.
അതെ, നിറഞ്ഞു
സത്യം,
കാരണം ഞാൻ അത് അത് വേണമെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എത്ര പോസിറ്റീവ് ആയിട്ടുള്ള ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ, പോസിറ്റിവിറ്റിയുടെ നിറകുടമായി മാറി ഈ ഒരു റൗണ്ട്.
തുളുമ്പി.
അത് പോസിറ്റീവായിട്ടുള്ള ആളല്ലേ പറഞ്ഞത്.
അത് മാത്രല്ല,
അതെ, അതിന് ഞാൻ എന്നെ തന്നെ പൊക്കിക്കൊണ്ടിരിക്കുന്നു.
ആ
ചേച്ചി ഇതൊന്നും അറിയുന്നില്ലേ?
ഇല്ല, ഞാൻ ഇപ്പഴറിഞ്ഞത്.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ പവർ ബീറ്റ്സ് എന്ന് പറയുന്ന പവറേശ്വരിക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത
അതെ അതെ, ഡെഡിക്കേഷൻ
ഇത്രയും മനോഹരമായ റൗണ്ട് ഇവിടെ നടന്നിട്ടുണ്ടോ?
അതെ, മനസ്സ്.
മനസ്സ് നന്നാവണം മക്കളെ, മനസ്സ് നന്നാവണം.
പക്ഷെ ഞങ്ങളുടെ പണി കൂടിയെന്നുള്ളൂ.
അതെ,
അത് സാരമില്ല, അത് കാരണം നിങ്ങളുടെ കഴിവുകളൊക്കെ ഇപ്പൊ ലോകം കാണുന്നില്ലേ?
രസമുണ്ടല്ലോ, ഇഷ്ടായി കാണട്ടെ.
ഭയങ്കര രസം. ഇതുവഴി എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് എല്ലാവരും മുന്നേറി അങ്ങ് ഓ ധനധാന്യ സമൃദ്ധി എല്ലാം വരട്ടെ.
അപ്പൊ നമുക്ക് ആ സന്തോഷത്തോടു കൂടി സാദിക്ക് മാർക്ക് കൊടുത്താലോ ചേച്ചി?
ആ
മാർക്ക് കൊടുക്കാം, നമുക്ക് Mark കൊടുക്കാം.
yes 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 yes.
മാർക്ക്.
ആദ്യം നമുക്ക് മെന്റേഴ്സിന്റെ മാർക്സ് എത്രയാണെന്ന് ജഡ്ജസിനെ അറിയിക്കണം.
ആ ആ
അതിനുശേഷം ജഡ്ജസിന്റെ മാർക്സ്.
നയൻറ്റി സിക്സേ കൊടുക്കുള്ളൂ. എനിക്ക് വീരവാദം പറഞ്ഞു.
സാദിയ, സാദിയയുടെ മാർക്ക് ഹൺഡ്രഡിൽ നയൻറ്റി സിക്സ്.
കഴിഞ്ഞല്ലടാ. ഏ?
തൊണ്ണൂറ്റിയാറ് മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ എത്ര കിട്ടി?
ആൻഡ്
നയൻറ്റി സിക്സ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതേപോലെ ഡാൻസ് ചെയ്തിട്ട് ഡാൻസ് അനങ്ങി അനങ്ങി
അത് ഞങ്ങള് കളിച്ചു.
പയ്യെ ഒന്ന് അനങ്ങിക്കൊണ്ട് പാടുന്നത് ആദ്യമായിട്ടാണ്.
ആ,
ഈ ഫ്ലോറിൽ വന്നിട്ടാണ്.
ഇനി അങ്ങ് അനങ്ങലോ അനങ്ങലായിരിക്കും.
ഇനി അനങ്ങലോ? അതെ.
ഓക്കെ, ഞാൻ റിക്വസ്റ്റ് എന്റെ ഇളയ മോൻ, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്.
ഓക്കെ, ഇനി എന്താ റിക്വസ്റ്റ്? ആ,
മൂത്തയാള് വരുൺ, ഇളയാള് വിശാൽ. അപ്പൊ വിശാലിന് ഡെയിനെ ഭയങ്കര ഇഷ്ടമാണ്.
വരുൺ വിശാൽ. ആ ആഹാ,
ഇഷ്ടം തോന്നുന്നു.
എനിക്കൊന്നും തോന്നാനില്ല, ഇനി കൂടുതൽ എന്ത് തോന്നാനാ?
കണ്ടോ,
അപ്പൊ
അയ്യോ, തീരെ വിശപ്പില്ലല്ലോ നിന്റെ മുഖത്ത്.
യൂത്ത് എന്നും യൂത്ത് എന്നും നമ്മുടെ കൂടെ തന്നെ അല്ലേ?
യൂത്തോ?
അതെ അതെ.
അതിന് ആ ഷോൾ എടുത്ത് ഇങ്ങനെ മടക്കിയിട്ടുണ്ട കാര്യം.
ഇപ്പൊ കുടുങ്ങി ചാവും ചുമ്മാ ഇരിക്കല്ലേ.
ഇല്ലില്ല, ഞാൻ പറഞ്ഞോളൂ.
ഡെയിന് അത് അത് രണ്ടു വയസ്സുള്ള ഒരു കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്.
അതെ, കാര്യം
യൂത്താ.
ആ കുട്ടി ഇവന്റെ പെർഫോമൻസ് ഒന്നും കണ്ടിട്ടില്ല, അതിന് അത്ര മനസ്സിലാക്കാനുള്ള ബുദ്ധി വളർച്ചയായിട്ടില്ല, അതുകൊണ്ടാണ്.
മനസ്സിലായി.
ഈ ഫ്ലോറിൽ വെച്ചിട്ടുള്ള ഓഡീഷന് ആളെ വിളിച്ചിട്ട് ആള് വന്നില്ല.
സാദിയ പറയൂ, സാദിയ.
അയാൾക്ക് ഭയങ്കര നാണമായിട്ട് വന്നില്ല.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഡെയിൻ ചേട്ടനെ കൊണ്ടിട്ട് ഹായ് പറയിപ്പിക്കണം എന്ന്.
ഓ, കരയില്ല കരയില്ല മോനെ, കരയില്ല, സാരമില്ല മോനെ, പോട്ടെ, it's okay.
ഡെയിലി കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ
ഡെയിൻ ഹായ് പറയൂ ഡെയിൻ.
വിശാൽ മേരാ ദോസ്ത്, I love you, I love you Cello.
അയ്യോ, ആ കൊച്ചു തോണ.
മോനെ, രണ്ട് വയസ്സായ കൊച്ചിന്റെ അടുത്താണ് നീ സംസാരിക്കുന്നത്.
അതെ, ഇവൻ എന്നീ പറയുന്നത്
ഓ പിന്നെ രണ്ടു വയസ്സായ ആൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞൊക്കെ മനസ്സിലായിട്ടാണോ എന്നെ ഇഷ്ടാന്ന് പറഞ്ഞത്?
രണ്ട് വയസ്സായി.
പന്ത്രണ്ട് വയസ്സായി.
പന്ത്രണ്ട് വയസ്സായി.
പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞോ?
ആ, അപ്പൊ
ആ, രണ്ട് കേട്ടു,
രണ്ടന്നെയാണ് പറഞ്ഞത്.
യൂത്ത്,
പന്ത്രണ്ട് വയസ്സ്, അപ്പൊ ഇതൊക്കെ മതി.
ആ അപ്പൊ യൂത്ത്.
ഓ, ഞാൻ വിചാരിച്ചത് രണ്ട് വയസ്സെന്നാ, അതാ മനസ്സിലാക്കിയില്ല എന്നുള്ള ഞാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ thank you so much. അപ്പൊ എന്തായാലും വിശാൽ, നമുക്ക് ഉടനെ തന്നെ ഈ വേദിയിൽ വെച്ച് കാണാം കേട്ടോ.
ഞാൻ ഇവിടെ ആളെ ഇറക്കും.
ആ പിന്നെ സാധ്യ എന്തായാലും പോവാണല്ലോ, ഒരു പൊന്നാട ഈ പാഴ്സല് ദിവ്യ ദിവ്യേനൊന്ന് ഏൽപ്പിക്കണം കേട്ടോ.
അത്
ആ ഓക്കെ.